യുവതീ യുവാക്കളെല്ലാം വിശിഷ്യ ന്യൂ ജനറേഷൻ സിംഹഭാവവും പുറച്ചലിലാണ് സ്ക്രീൻ ടൈമിലാണ് എല്ലാവരും സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുറക്കണം പക്ഷേ അത് ഒരിക്കലും വേദനിപ്പിക്കരുത് മധുരിപ്പിക്കണം ആരെയും സന്തോഷിപ്പിക്കുന്നതായിരിക്കണം ശിഷ്യൻ വന്ന് ഗുരുവിനോട് ഞാൻ എൻ്റെ വിവരക്കേട് കൊണ്ട് കുറേ വേണ്ടാത്രങ്ങൾ ചെയ്തു അല്ല പലവരെയും വേദനിപ്പിച്ചു എനിക്ക് ഒരു തീർത്ഥയാത്ര നടത്തണം എനിക്ക് പൊരുത്തപ്പെടിക്കണം എന്താണ് മാർഗം അതിൻ്റെ ഗുരു പറഞ്ഞ മറുപടി ശക്തമായ കാറ്റടിച്ച് വീശുന്ന സ്ഥലത്ത് മരുഭൂമിയിൽ കുറേ പരുത്തിയെടുത്ത് പലയിടങ്ങൾ വെക്കാൻ പറഞ്ഞു വെച്ചു ഗുരു ശിഷ്യനെ വിളിച്ചു ആ പരുത്തി എല്ലാം എടുത്ത് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു അപ്പോഴാണ് ശിഷ്യൻ ഗുരുവിനോട് ചോദിക്കുന്നത് ഗുരു എന്താങ്ങ് പറയുന്നത് ശക്തമായ കാറ്റടിച്ച് വീശുന്ന സമയത്ത് വെച്ച പരുത്തി നാനാ ദിക്കുകളിലേക്കും പരന്ന് പല ഭാഗങ്ങളും അത് വ്യാപിച്ചു പോയില്ലേ അത് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമോ ഗുരു പ്രതികരിച്ചു ഇതുപോലെയാണ് എൻ്റെ ഓരോ വാക്കുകളും നിൻ്റെ വായിൽ നിന്ന് അത് വിട്ടാൽ നീ അത് ഫോർവേഡ് ചെയ്യലോടെ കമൻ്റ് അടിക്കലോടെ നീ അത് ഷെയർ ചെയ്യലോടെ അത് പലകളിലേക്കും പ്രത്യേകിച്ച് നല്ല നല്ല വ്യൂവേസ് ഉള്ള സബ്സ്ക്രൈബ്സ് ഉള്ള സോഷ്യൽ മീഡിയകളിൽ എന്തെങ്കിലും വൃത്തികേട് എന്തെങ്കിലും വിവരക്കേട് എന്തെങ്കിലും വേദനിപ്പിക്കുന്ന വാക്കുകൾ അത് ലോകോട്ടുകും പ്രചരിക്കുന്നു പിന്നെ അത് തിരിച്ചെടുക്കാൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല ഞാൻ മരിച്ചു മണ്ണായാലും മണ്ണിൽ ദ്രവിച്ചു ചേർന്നാലും അവരുടെ മനസ്സുകളിൽ നിന്നതൊരിക്കലും വായികയില്ല ആയതുകൊണ്ട് തന്നെ എല്ലാവരും അക്കൗണ്ട് തുറക്കുക എല്ലാവരും സജീവമാകുക അത് ജീവിതത്തിലുള്ള എല്ലാവരും മധുരിപ്പിക്കുന്നതും സന്തോഷിക്കുന്നതും ആവട്ടെ എന്ന ഒരു പ്രതിജ്ഞയാവട്ടെ എങ്കിൽ അതെന്ന് ഞാൻ മരിച്ചാലും എന്നെ ഓർക്കാനും സ്മരിക്കാനും ധാരോളം ആയിരങ്ങൾ പതിനായിരങ്ങൾ ലക്ഷങ്ങളുണ്ടാകും അതേ സ്ഥാനത്ത് തിരിച്ചാണെങ്കിൽ എല്ലാവരും എന്നെ ശപിച്ചുകൊണ്ടേയിരിക്കും മനസ്സുകൊണ്ട് വെറുക്കും തീർച്ച